Alappuzha Lok Sabha മണ്ഡലം 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ UDF തരംഗത്തെ ചെറുത്ത ഒരേ ഒരു മണ്ഡലം. ഇക്കുറി KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ദേശീയ ശ്രദ്ധ നേടുന്ന മണ്ഡലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ലെ AM Arif Congress സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയത് 10,474 വോട്ടുകളുടെ നേരിയ ഭൂരിപക്ഷത്തിനാണ്. ഇക്കുറി അത് മറികടക്കാൻ കഴിയുമെന്നാണ് UDF കരുതുന്നത്. മണ്ഡലം നിലനിർത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് LDF. BJP ആണെങ്കിൽ നില മെച്ചപ്പെടുത്താനുള്ള തീവ്രശ്രമത്തിലും. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹരിപ്പാടും കരുനാഗപ്പള്ളിയും ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും LDF ജയിച്ചു. ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ AM Arif CPM, KC Venugopal Congress, Shobha Surendran BJP.